പള്ളിയുടെ ഭാരവാഹി ഭാരവാഹി എന്താണ് ആ വാക്കിന്റെ അർത്ഥം ഭാരവാഹി ഭാരം വഹിച്ച വലിയ വെയിറ്റ് താങ്ങുന്ന ആളാണ് പ്രസിഡന്റ് വെയിറ്റ് താങ്ങുന്ന ആളാണ് സെക്രട്ടറി എന്താണ് വെയിറ്റ് പറയാമോ ആ ഭംഗിയുള്ള പള്ളി ആ ഭംഗിയിൽ തന്നെ നിലനിർത്തണ്ടേ അതുപോലെ അതിന്റെ മൂത്രപ്പരം ആറാതെ ഒപ്പിക്കണ്ടേ അവിടെ ജമാഅത്ത് കൃത്യമായി നടക്കണ്ടേ അവിടെ പൈപ്പിന് വെള്ളം കൃത്യമായി ഉണ്ടാകും േ അവിടെ നല്ല പ്രഗത്ഭരായ പണ്ഡിതന്മാരുണ്ടാകണ്ടേ അതിനെല്ലാം വലിയ ഭാരമാണ് ഭാരവാഹികൾക്ക് ആ ഭാരവാഹികൾ നാട്ടിന്റെ ഭാരം പേറുകയാണ് ജമാത്തിന്റെ ഭാരം പേറുകയാണ് അവരോട് ജമായത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ആദരവ് വേണം അവരതാ ശമ്പളം പറ്റുന്നില്ല പള്ളിയിലെ കാദിയാർക്ക് ശമ്പളമുണ്ട് അതേ മുഹദിന് ശമ്പളമുണ്ട് ഉസ്താദ്മാർക്ക് ശമ്പളമുണ്ട് പ്രസിദ്ധ ില്ല സെക്രട്ടറിക്ക് ശമ്പളമില്ല അഞ്ചു പൈസ ശമ്പളമില്ലാതെ റബ്ബിന്റെ തീരിന് വേണ്ടി സേവനം ചെയ്യുന്നവരല്ലേ മഹല്ലി ഭാരവാഹികൾ മദ്രസാ പള്ളിയുടെ കമ്മിറ്റിയുടെ ഭാരവാഹികൾ അവരോട് നാട്ടുകാർക്ക് കടപ്പാടുണ്ട് ആ ആളുകളോട് സഹകരിക്കണം നമ്മളൊരു നാലാളുകൾ ഒരു മയ്യത്ത് കെട്ടിലെടുത്ത് കൊണ്ടുപോകുമ്പോ ആ മയ്യത്ത് മറമാടൽ എല്ലാവർക്കും നിർബന്ധമാണ് ാണ് അങ്ങനെ എടുത്തു കൊണ്ടുപോകുന്ന നാലാള് ചുമലിലേത്തിയാ മറ്റുള്ളവർ നോക്കിയിട്ട് കുടുങ്ങട്ടെ ആ നാലാള് നല്ല ചിന്തിക്കേണ്ടത് ആ മയ്യത്ത് കട്ടിൽ താങ്ങിക്കൊടുക്കാ മറ്റുള്ളവരും കൂടിക്കൊടുക്കണ്ടേ അതുപോലെ പള്ളി മദ്രസകളൊക്കെ നടത്തുന്ന ആളുകൾ അവരോട് നമ്മളും കൂടിക്കൊടുക്കണം നമ്മളും സഹകരിച്ചു കൊടുക്കണം അങ്ങനെ നമ്മൾ ഭാരവാഹികളോട് സഹകരിക്കണം ഭാരവാഹികളെ പോലെ ും ചിന്തിക്കണം അള്ളാഹുവിന്റെ വീടാണ് പള്ളി അള്ളാന്റെ വീട് ഭരിക്കുന്നവരല്ല നാം യജമാനൻ വീട് ഭരിക്കുന്നവരല്ലാൻ നമ്മളെ കൊണ്ടുപറ്റുമോ നാം മദീനയിലെ പള്ളി സുഖാനായിത്തപ്പന മട്ടൽ കൊണ്ട് നിർമ്മിച്ച പള്ളി അതിന്റെ ആരോ തുക്കുന്ന സമയത്ത് കപം തെറിച്ചുപോയി ആ കപം കണ്ടപ്പോൾ മുഖമാകെ വിവർണമായി വേദന മുഖത്ത് കാണുന്നു അതെ വീട്ടിൽ കപം തുക്കുമ്പോൾ അതാ ഒരാളെയും കാത്തു നിന്നിട്ടില്ല കേട്ടോ അവിടുത്തെ എന്ന് പറഞ്ഞാൽ നബിതങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്ന സഹാബത്തല്ലേ ആ സഹാബത്ത് ആ സഹാപത്ത് അവിടുന്ന് ഒതുവെടുക്കുമ്പോൾ ശരീരത്തുറ്റി വീഴുന്ന വെള്ളം നിലത്തി വീഴാൻ അനുവദിക്കാതെ കയ്യിലേറ്റുവാങ്ങി ശരീരത്തിൽ പുരട്ടുന്ന സഹാ അങ്ങനെയുള്ള ശിഷ്യന്മാര് ധാരാളം പള്ളിയിലുണ്ട് ചേറ സൂറുള്ള ആരെയും കാത്തു നിന്നിട്ടില്ല ഒരു ചെറിയ കല്ലെടുത്തിട്ട് ആ ശിഷ്യന്മാര് ആയ കപം സ്വന്തം കൈകൊണ്ട് ചുരണ്ടുകയാണ് കാരണം പള്ളിക്ക് സിമത്തെടുക്കുക എന്നത് വലിയ ഭാഗ്യമാളും അത് വലിയ അഭിമാനമാണ് പള്ളികൾക്ക് മദ്രസകൾക്ക് സജിമത്തെടുക്കണം അല്ലാന്റെ തീനിടെ നിലനിൽക്കണം അതിന് നല്ല കെൽപ്പുറ്റ ആലിമീങ്ങൾ ഉണ്ടാകണം നമ്മളെ നാട്ടിൽ നല്ല വളർത്തിയെടുക്കണം ഉള്ള പണ്ഡിതന്മാരുണ്ടാകണം അത്